Hello, welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ജിലേബിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മൾ ജിലേബിയൊക്കെ ബേക്കറിയിൽ നിന്നല്ല വാങ്ങുക, നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കാറുണ്ടോ? ചിലപ്പോൾ അതിന്റെ ബുദ്ധിമുട്ട് ആലോചിച്ചിട്ടാവും, പക്ഷെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാം കേട്ടോ. നമ്മുടെ വീട്ടിൽ നമ്മൾ ഡെയിലി ദോശയും ഇഡ്ഡലിയും ഒക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരാണല്ലേ, അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടായാലും നമ്മൾ ഉണ്ടാക്കാറുണ്ട്. അപ്പൊ അതിന്റെ മാവെടുത്തിട്ടാണ് നമ്മൾ ഈ സംഭവം ചെയ്തെടുക്കുന്നത്. വളരെ ഈസിയാണ്. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വേണ്ടൂ, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇച്ചിരി സമയത്ത് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജിലേബി നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. ഇനി നമുക്ക് ആദ്യം ഇതിൻ്റെ ബാറ്റർ തയ്യാറാക്കണം. അതിനായിട്ട് നമ്മൾ ഒരു കപ്പ് ദോശമാവാണ് എടുത്തിട്ടുള്ളത്. ഇഡ്ഡലിയുടെ മാവാണെച്ചാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ കുറച്ച് കട്ടി കൂടുതലാവും കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ ഒരു 1/4 കപ്പ് മൈദയാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല കട്ടിയായിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും യെല്ലോ കളറും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ യെല്ലോ കളർ ഇല്ലെങ്കിൽ ഇനി മഞ്ഞൾപ്പൊടി ആയാലും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ ബാറ്റർ അധികം ലൂസാവാനും പാടില്ല, അധികം കട്ടിയായി പോകാനും പാടില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ട ഷുഗർ സിറപ്പ് ഒന്ന് തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് നമുക്ക് ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 ഏലക്ക കുറച്ച് യെല്ലോ കളറും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഷുഗർ സിറപ്പ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് കയ്യിൽ തൊട്ട് നോക്കുന്ന സമയത്ത് ഒട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ജിലേബി തയ്യാറാക്കി എടുക്കാം. അതിനായിട്ട് നമ്മളൊരു പൈപ്പിംഗ് ബാഗ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ബാറ്റർ ആക്കിയ ശേഷം താഴ്ഭാഗത്തായിട്ട് ചെറിയൊരു ഹോളിട്ട് കൊടുത്ത് ഇതുപോലെ ചുറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായി ചൂടായി വന്ന ശേഷം വേണം നമ്മളിത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. രണ്ട് സൈഡും നന്നായി മൊരിഞ്ഞ് വരണം. അപ്പോൾ സ്ലോ ആയിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഇപ്പം ഇത് കറക്റ്റായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. അധിക നേരം ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് വെക്കരുത്. ഇട്ട് 1-2 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മൾ എടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ അടിപൊളിയായിട്ട് നമ്മുടെ ജിലേബി ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ ഈ ബാറ്റർ എണ്ണയിലേക്ക് ഒഴിക്കുന്ന സമയത്ത് ഇതുപോലെയാണ് കിട്ടുന്നതെങ്കിൽ നമ്മുടെ ബാറ്ററിൽ വെള്ളം കൂടിപ്പോയതാണ് കേട്ടോ. അങ്ങനെയാകുമ്പോൾ ആരും ടെൻഷൻ അടിക്കേണ്ട, നമുക്കിതിലേക്ക് കുറച്ചും കൂടെ മൈദ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് റൗണ്ടിൽ ഈ ബാറ്റർ ചുറ്റിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മുടെ ബാറ്റർ കറക്റ്റ് തിക്നെസ് ആണ്. ഇനിയിപ്പോൾ കട്ടി കൂടി പോയിട്ടുണ്ടെങ്കിൽ ഇച്ചിരി വെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും. ഇപ്പോൾ ഇതൊരു ഫ്ലവറിൻ്റെ ഷേപ്പാണ്, അതിനർത്ഥം നമ്മുടെ ബാറ്റർ കറക്റ്റ് അല്ല എന്നാണ് കേട്ടോ. അപ്പോൾ ദേ നമുക്ക് അടിപൊളിയായിട്ടുള്ള ജിലേബി ഇവിടെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റുള്ളൊരു ജിലേബിയാണ് കേട്ടോ. ഇപ്പോൾ കടകളിൽ നിന്നൊക്കെ പുളിയുള്ള ജിലേബിയും കിട്ടൂലേ, അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ബാറ്ററിൽ ഇച്ചിരി നാരങ്ങാ നീരൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല പുളിയുള്ള ജിലേബി കിട്ടും. കളർ വേണമെങ്കിൽ നിങ്ങൾക്ക് ഓറഞ്ച് കളറായാലും ആഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.